ഹായ്, എല്ലാവർക്കും വിഷ്ണു ശാലിനിയുടെ മറ്റൊരു മനോഹരമായ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ചിന്തിച്ചിരിക്കുന്ന രാജീവിന്റെ അടുത്തേക്ക് ചെന്ന് ശാരിക ചോദിക്കുകയാണ്, സാർ ഇതുവരെ പോയില്ലേ? എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത്? അത് കേട്ട് ദേഷ്യപ്പെട്ട് രാജീവ് ചോദിക്കുകയാണ്, താൻ പറഞ്ഞതുപോലെ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാൻ ശ്രമിക്കരുത്. മാത്രവുമല്ല തനിക്ക് പറയാനുള്ളത് മുഴുവൻ താൻ പറയുകയും ചെയ്തു. ഒപ്പം എനിക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള സന്മനസ് കൂടി താൻ കാണിക്കണം. അതാണ് അതിന്റെ ഒരു മര്യാദ. ഇതൊക്കെ കേട്ട് നിന്ന് ക്ഷമയോടുകൂടി ശാരിക പറയുകയാണ്, സാറിന് പറയാനുള്ളത് എന്താണെന്ന് എനിക്കറിയാം. എന്റെ പരിശുദ്ധിയിലും ചാരിത്രത്തിലുമുള്ള വിശ്വാസം. മറ്റുള്ളവർ എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കില്ല എന്നുള്ള തീരുമാനം. അങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ രാജീവ് പറയുകയാണ്, എന്തുവാടോ ഇത്? എന്റെ നാവ് കൊണ്ടാണോ താൻ സംസാരിക്കുന്നത്? ഇത് കേട്ട് ശാരിക പറയുകയാണ്, അല്ല, എന്റെ നാവ് കൊണ്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു ആകർഷണത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ പലതും തോന്നും സാറിന്. പക്ഷേ യഥാർത്ഥ ജീവിതം എന്ന് പറയുന്ന കഥ അത് വേറെയാണ്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത എന്റെ പാവം അമ്മയെ അച്ഛനിട്ടിട്ട് പോയതിൽ കൂടിയുള്ള വലിയ പാപമൊന്നും എനിക്ക് വേണ്ട സാറേ. ആണുങ്ങളെന്നും ആണുങ്ങൾ തന്നെയാണ്. എന്റെ കൊച്ചു ജീവിതത്തിൽ അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എടോ ശാരിക, ഞാൻ പറയുന്നത് താനൊന്ന് മനസ്സിലാക്ക് എന്ന് പറയുമ്പോഴേക്കും അതിനെ എതിർത്തുകൊണ്ട് ശാരിക പറയുകയാണ്, സാറിനി ഇവിടെ നിൽക്കേണ്ട, അത് അതാണ് എന്റെ അപേക്ഷ. ഞാൻ പറഞ്ഞല്ലോ, എന്റെ അവസാനത്തെ തീരുമാനമാണ് ഇത്. കടയിൽ ജോലിക്ക് ആള് കുറവാണ്, എനിക്ക് പോകണം, സാർ പോകാൻ നോക്ക് പ്ലീസ് എന്ന് പറയുകയാണ് ശാരിക. അത്രയും പറഞ്ഞ് വിഷമത്തോടുകൂടി നടന്നു പോകുന്ന ശാരികയെ തന്നെ നോക്കി നിൽക്കുകയാണ് രാജീവ്. പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും ശാലിനിയും പോകുന്ന ബസ്സാണ്. സമയം രാത്രിയായിരിക്കുന്നു. ആകെ ടെൻഷനോടുകൂടി വിഷ്ണുവിനെ തന്നെ ശ്രദ്ധിച്ചിരിക്കുകയാണ് ശാലിനി. വണ്ടി നിർത്തുമ്പോൾ വിഷ്ണു ശാലിനിയോട് പറയുകയാണ്, എടോ സ്ഥലമെത്തിയെന്നാണ് തോന്നുന്നത്, നമുക്കിറങ്ങാം. ശാലിനിയും കൂട്ടി ഇറങ്ങുകയാണ് വിഷ്ണു. മണിയോട് thanks പറയുകയാണ് വിഷ്ണു. അതേസമയം പൊളിക്കാശാനെ എന്ന് പറയുകയാണ് മണി. വിഷ്ണു ശാലിനിയോട് പറയുകയാണ്, അല്ല ഇയാളുടെ ഏതോ ഫ്രണ്ട് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, വിളിച്ചു നോക്ക്. പക്ഷെ ശാലിനി വൃന്ദയെ ഫോൺ വിളിക്കുമ്പോൾ വൃന്ദയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. വിഷ്ണു ചോദിക്കുകയാണ്, സ്വിച്ച് ഓഫോ, ഇനി എന്ത് ചെയ്യും നമ്മൾ? ഇയാള് പൊയ്ക്കോ, ഞാനിവിടെ ഇരുന്ന് ട്രൈ ചെയ്ത് നോക്കാം. എടോ ഇവിടെ ഈ നേരത്ത് ഇയാളുടെ പ്രായത്തിലുള്ള കുട്ടി ഒറ്റയ്ക്കിരിക്കാനോ? ഈ പ്രദേശം അത്ര ശരിയല്ല, എനിക്കറിയാവുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്. എങ്കിലേ ഞാനൊരു ഓട്ടോ പിടിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പൊയ്ക്കോളാം. വിഷ്ണു ചോദിക്കുകയാണ്, എടോ ഇയാളുടെ ഫ്രണ്ടിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രാവിലെ വരെ അവിടെ ഇരിക്കാമല്ലോ. എന്നിട്ട് പരീക്ഷയ്ക്ക് സമയമാകുമ്പോൾ എക്സാം സെന്ററിലേക്ക് പോയാൽ മതിയല്ലോ. വിഷ്ണു ചോദിക്കുകയാണ്, എടോ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കാമെന്നോ? ഇയാൾക്ക് നാളെ പരീക്ഷയല്ലേ, പഠിക്കണ്ടേ? ആ ഒച്ചയും ബഹളത്തിനുമൊക്കെ ഇടയിൽ എങ്ങനെ പഠിച്ചു തീർക്കാനാണ്? നമുക്കൊരു കാര്യം ചെയ്യാം, ഈ രാത്രി തന്നെ നമുക്കൊരു റൂം എടുക്കാം. അത് കേട്ട് ഞെട്ടുകയാണ് ശാലിനി. എന്താന്ന് പരിഭ്രമിച്ച് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, നമുക്കൊരു റൂം എടുക്കാമെന്നേ.
റൂമൊന്നും വേണ്ട എന്ന് ശാലിനി പറയുമ്പോൾ ചിരിച്ചുകൊണ്ട് വിഷ്ണു ചോദിക്കുകയാണ്, എടോ കാശിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? അതൊന്നും പേടിക്കേണ്ട, താൻ വാ. പാതിരാത്രി നടു റോഡിൽ വിജനമായി ഈ റോഡിൽ നിൽക്കുന്നത് ശരിയല്ല, പ്രത്യേകിച്ചും അന്യനാട്ടിൽ, മനസ്സിലായോ? വാ, നമുക്ക് ഓട്ടോ മറ്റോ കിട്ടുമോന്ന് നോക്കാം. ഈശ്വര പെട്ടല്ലോ എന്നും പറഞ്ഞ് വിഷ്ണുവിന്റെ പിറകെ നടക്കുകയാണ് ശാലിനി. വിഷ്ണുവിന്റെ പിറകെ ശാലിനി നടക്കുന്നെങ്കിലും വളരെ ടെൻഷനോടുകൂടി നടക്കുകയാണ് ശാലിനി. അതേസമയം എതിരെ വന്ന ഓട്ടോയ്ക്ക് കൈ കാണിച്ച് കയറുകയാണ് വിഷ്ണുവും ശാലിനിയും. ഓട്ടോയിൽ കയറിയ ശേഷം വിഷ്ണു പറയുകയാണ്, അണ്ണ ഈ ഫാമിലിക്ക് ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഹോട്ടലിലേക്ക് പോകാം. അതേസമയം ശാരദാമ്മയുടെ വീട്ടിലെ വരാന്തയിൽ തന്നെ ഇരിക്കുകയാണ് രാജീവ്. അതേസമയം അവിടേക്ക് ഓട്ടോയിൽ വന്നിറങ്ങുന്ന ശാരദാമ്മ ചോദിക്കുകയാണ്, സാർ എന്താ ഈ സമയത്ത് ഇവിടെ? അല്ല, വീട്ടിലാരുമില്ലേ? കുറച്ചു നേരമായോ സാർ വന്നിട്ട്? അകത്തേക്കൊന്ന് നോക്കിയ ശേഷം രാജീവ് പറയുകയാണ്, വീട്ടിൽ ആളുണ്ട് ശാരദാമ്മേ, ഞാൻ വന്നിട്ടും കുറെ നേരമായി. പക്ഷേ അന്യന്മാർക്ക് പുറത്താണ് ഇരിപ്പിടമെന്നാണ് എനിക്ക് കിട്ടിയ നിർദ്ദേശം. ഒന്ന് സംശയിച്ച് ശാരദാമ്മ ചോദിക്കുകയാണ്, രാജീവ് സാറ് ഞങ്ങൾക്ക് അന്യനാണെന്നോ? ഇതെന്ത് തമാശയാണ്? ആരായി നിർദ്ദേശം തന്നതെന്ന് മനസ്സിലായില്ല. അതൊക്കെയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ കുടുംബത്തിലെ ഒരാളായിട്ട് തന്നെയാണ് ഞാൻ പരിഗണിച്ചിരിക്കുന്നത്. അതാണിപ്പോഴും ആഗ്രഹിക്കുന്നതും. പക്ഷേ എന്ന് സംശയിച്ച് രാജീവ് നിൽക്കുമ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, പക്ഷെ എന്തു പറ്റി? ഒറ്റ വാക്ക് കണ്ട് ഒരാളാ ബന്ധം മുറിച്ചു കളഞ്ഞു ശാരദാമ്മേ. ആരാന്ന് ചോദിക്കുമ്പോൾ രാജീവ് പറയുകയാണ്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരെന്ന് ഞാൻ വിചാരിച്ചിരുന്നവൾ തന്നെയാണ്. മനസ്സുകൊണ്ട് മാലയിട്ട് ഞാൻ ഭാര്യയായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞ പെൺകുട്ടി ശാരി എന്ന് സങ്കടത്തോട് പറയുകയാണ് രാജീവ്. ശാരദാമ്മ ചോദിക്കുകയാണ്, അവൾ എന്തു പറഞ്ഞു സാറിനോട്? അവൾക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന്. പരിഭ്രമിച്ച് ശാരദാമ്മ ചോദിക്കുകയാണ്, എന്റെ ദേവി അങ്ങനെ പറഞ്ഞു അവൾ? ഇപ്പൊ എന്താ ഇങ്ങനെ? ഈ ബോബൻ ജോണിന്റെ വീട്ടിലുണ്ടായ കാര്യങ്ങൾ കൃഷ്ണൻകുട്ടി അമ്മാവൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞില്ലേ? ജീവിതകാലം മുഴുവനും അത് തീരാത്ത കളങ്കമായി കിടക്കുമെന്നാണ് ശാരികയുടെ അഭിപ്രായം. ജീവിതം നിത്യനരകമായിട്ട് തീരാതിരിക്കാൻ അവൾ എന്നോട് വേറെ കല്യാണം കഴിച്ചോളാൻ പറഞ്ഞിരിക്കുകയാണ്. എന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഉപദേശമാണെന്ന്. പരിഭ്രമിച്ച് ശാരദാമ്മ പറയുകയാണ്, ശേ ഇവളെന്തായി കാണിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. എനിക്കും അറിയത്തില്ല ശാരദാമ്മ ഇനി എന്താ വേണ്ടതെന്ന്. കല്യാണ നിശ്ചയം സംസാരിക്കാൻ വീട്ടിൽ നിന്നും ഇങ്ങോട്ട് പുറപ്പെടാനിരിക്കുകയാണ് എന്റെ അമ്മയും അമ്മാവനും. മരുമകളെ വരവേൽക്കാൻ എന്റെ വീടും വീട്ടുകാരും ഒരുങ്ങിയിരിക്കുകയാണ് എന്നർത്ഥം. പിന്നെ എന്റെ കാര്യമാണെങ്കിൽ മനസ്സുകൊണ്ട് ശാരിക എപ്പോഴേ എന്റെ പെണ്ണാണ്. അവിടെ ഇനി ഒരു ഇളക്കി പ്രതിഷ്ഠ ഉണ്ടാകില്ല ഒരിക്കലും. അതാണ് എന്റെ തീരുമാനം. ഇതൊക്കെ കേട്ട് ശാരദാമ്മ പറയുകയാണ്, അയ്യോ ഇത്രയൊന്നും സംസാരിക്കേണ്ട കാര്യം ഇല്ല സാറേ. അവള് എന്തോ അവളുടെ ബോധക്കേട് കൊണ്ട് പറയുന്നതാണ്. ഈ ഹോട്ടലും ഇതിന്റെ ചുറ്റുവട്ടവുമൊക്കെയല്ലേ അവള് കണ്ടിട്ടുള്ളൂ. തെറ്റായിട്ടൊന്നും സാർ കാണരുത് പ്ലീസ്. ബോബൻ എന്ന് പറയുന്ന ആളുടെ വീട്ടിൽ വെച്ചുണ്ടായ സംഭവം അവളുടെ കുഞ്ഞു മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. വല്ലാതെ പേടിച്ചുപോയി ആ പാവം. ആ പേടി മനസ്സിൽ നിന്നും ഇറങ്ങാൻ ഇനിയും കഴിഞ്ഞിട്ടില്ല.
അതൊക്കെ അവളുടെ സമയവും സന്ദർഭവും നോക്കി ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കോളാം. സാർ അല്പം സാവകാശം തന്നാൽ മതി. ആത്മവിശ്വാസത്തോടുകൂടി രാജീവ് പറയുകയാണ്, സന്തോഷം. ഇങ്ങനെ ഒരു മറുപടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശാരദാമ്മയെ ഇവിടെ കാത്തിരുന്നത്. കാരണം ശാരദാമ്മയെ മാത്രം വിശ്വസിച്ച് ഞാൻ പോവുകയാണ്. എന്റെ അമ്മയുടെയും മറ്റു ബന്ധുക്കളുടെയും മുന്നിൽ നാണം കെടുത്തില്ലെന്ന പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി. മോൻ ധൈര്യമായിട്ട് പൊക്കോ, ഈ അമ്മയുണ്ടാവും കൂടെ വിശ്വാസമായിട്ട്. Thank you very much എന്നും പറഞ്ഞിറങ്ങുകയാണ് രാജീവ്. ശാരദാമ്മ കരുതുകയാണ്, ശേ ഈ പെണ്ണ് ഇതെന്ത് വിചാരിച്ചിട്ടാണ്, എല്ലാം സമയമെടുത്ത് വേണം കൈകാര്യം ചെയ്യാൻ, വരട്ടെ കാര്യങ്ങൾ. പിന്നീട് കാണിക്കുന്നത് നാഗർകോവിലെ ഒരു ഹോട്ടലാണ്. ഓട്ടോയിൽ അവിടെ എത്തിയ വിഷ്ണുവും ശാലിനിയും അകത്തേക്ക് കയറുകയാണ്. പക്ഷെ പിന്നാലെ മടിച്ചു നിൽക്കുന്ന ശാലിനിയോട് വിഷ്ണു ചോദിക്കുകയാണ്, എടോ താൻ എന്താ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ? എടോ പേടിക്കേണ്ട, ഞാനില്ലേ തന്റെ കൂടെ. ഇവിടെ ഇപ്പോ തന്നെ ആരും പിടിച്ചു തിന്നുകയുമില്ല, വാ ഇങ്ങോട്ട്. പുറകെ നടക്കുന്ന ശാലിനി കരുതുകയാണ്, നിങ്ങളെ മാത്രമാണ് എനിക്കിപ്പോൾ പേടി. ഈശ്വര, ഇതിൽ നിന്നും എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുക? മടിച്ചു നിൽക്കുന്ന ശാലിനിയെ വീണ്ടും അകത്തേക്ക് വിളിക്കുകയാണ് വിഷ്ണു. റിസപ്ഷനിൽ വിഷ്ണു ചോദിക്കുകയാണ്, നങ്ക കേരളയിൽ നിന്നും വന്നിരിക്ക, നാളത്തേക്കൊരു ടെസ്റ്റ് ഇരിക്ക, എന്താ റൂം കിടക്കുമാ? കിടക്കുമെന്ന് പറയുകയാണ് റിസപ്ഷനിസ്റ്റ്. റിസപ്ഷനിലെ ആൾ ചോദിക്കുകയാണ്, ഹണിമൂൺ ട്രിപ്പാണോ കപ്പിൾസ് ആണോ? ശാലിനിയെ നോക്കി ഒന്ന് ചിരിച്ച് വിഷ്ണു പറയുകയാണ്, വേണ്ട വേണ്ട, ഹണിമൂൺ ഒന്നും കിടയാത്, നാങ്ക എങ്കെ നാളെ ടെസ്റ്റിക്ക് വന്നിരുങ്കെ. വൺ ഓർ ടു റൂം എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ് വൺ റൂം. പക്ഷെ പെട്ടെന്ന് ശാലിനി പറയുകയാണ്, അല്ലല്ല ടു റൂം. ശാലിനിയുടെ അടുത്തേക്ക് ചെന്ന് വിഷ്ണു പറയുകയാണ്, എടോ ഇത് തന്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്, ഒരു റൂം മതി. I D പ്രൂഫൊക്കെ കൊടുത്ത് സൈൻ ചെയ്യുകയാണ് വിഷ്ണു. ശാലിനിയുടെ അഡ്രസ്സും ചോദിക്കുമ്പോൾ പരിഭ്രമിച്ച് ശാലിനി ചോദിക്കുകയാണ്, എന്റെ അഡ്രസ്സും വേണമോ? അതിനുശേഷം ശാലിനിയും തന്റെ അഡ്രസ്സ് എഴുതുകയാണ്. റൂം നമ്പറും ചോദിച്ച് ചാവിയും വാങ്ങി അകത്തേക്ക് കയറുകയാണ് വിഷ്ണു. അതേസമയം സത്യഭാമയുടെ വീട്ടിൽ പ്രീതി അർജുന്റെ ഫോട്ടോയൊക്കെ നോക്കിയിരിക്കുകയാണ്. അന്നേരം അവിടേക്ക് വരികയാണ് സുസ്മിത. പെട്ടെന്ന് പ്രീതി മൊബൈലിലെ ഫോട്ടോകളൊക്കെ മാറ്റുകയാണ്. സുസ്മിത വന്ന് പ്രീതിയോട് ചോദിക്കുകയാണ്, പ്രീതി എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ വെറുതെ ന്യൂസൊക്കെ ഒന്ന് നോക്കുമായിരുന്നു. പ്രീതിയെ കളിയാക്കി സുസ്മിത ചോദിക്കുകയാണ്, അപ്പോ വിഷ്ണുവേട്ടൻ എവിടെയാണെന്ന് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നോ? സുസ്മിത എന്താ ആളിനെ കളിയാക്കുവാണോ? ഇത് കേട്ട് സുസ്മിത പറയുകയാണ്, തീർച്ചയായിട്ടും വിഷ്ണുവേട്ടനെയും കൊണ്ട് ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേക്ക് പോകാൻ റെഡിയായിരുന്നതാണ് ഞാൻ. ഫാമാന്റിയോട് പറഞ്ഞപ്പോൾ ഇപ്പോൾ വിളിച്ചു വരുത്താം എന്ന് പറഞ്ഞിട്ട് ഫോൺ ചെയ്തിട്ട് പോയി. എന്നിട്ടും കാണാതിരുന്നപ്പോൾ നാണം കെട്ട് പിന്നെയും പരാതിയും കൊണ്ട് ചെന്നു ഞാൻ. അപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ സ്വിച്ച്ഡ് ഓഫ്. എന്നിട്ടും ആർക്കും ഒരു പ്രശ്നവുമില്ല ഇവിടെ. ഫാമാന്റിയുടെ വാക്കിന് വാക്കിനെന്താ ഈ വീട്ടിൽ ഇത്രയും വിലയേ ഉള്ളൂ എന്നാണോ? പ്രീതി പറയുകയാണ്, സുസ്മിത ഇതിനെ ഇത്ര വലിയ ആഗോള പ്രശ്നമൊന്നും ആക്കേണ്ട കാര്യം ഇല്ല. ഈ വീട്ടിൽ ഇതൊക്കെ സർവ്വസാധാരണ കാര്യങ്ങൾ തന്നെയാണ്. വിഷ്ണുവേട്ടൻ ഇതിനു മുൻപുള്ള ഒരുപാട് രാത്രികളിലും വീട്ടിൽ വരാതിരുന്നിട്ടുണ്ട്. അതൊക്കെ മറ്റു ജില്ലകളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും പോകുന്നത് കൊണ്ടാണ്. ഇത് കേട്ട് സുസ്മിത ചോദിക്കുകയാണ്, മറ്റു ജില്ലകളിലേക്കും സംസ്ഥാനങ്ങളിലേക്കുമോ? അതെന്താണെന്ന് മനസ്സിലായില്ല.
പ്രീതി പറയുകയാണ്, പലിശ പിരിവിന് പുറമെ വിഷ്ണുവേട്ടൻ സ്വന്തമായി നടത്തുന്ന ഒരു ബിസിനസ്സാണ് വണ്ടി കച്ചവടം. അതിന്റെ ഭാഗമായിട്ടാണ് പല യാത്രകളും നടത്തേണ്ടി വരുന്നത്. സുസ്മിത മനസ്സിൽ കരുതുകയാണ്, വണ്ടി കച്ചവടമോ, അവിടെ എന്തു ബിസിനസ്സാണെന്ന് എനിക്കല്ലേ അറിയാവൂ. സുസ്മിതയുടെ മുഖഭാവം കണ്ട് പ്രീതി ചോദിക്കുകയാണ്, സുസ്മിത എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഏയ്, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എന്തു ബിസിനസ് ആയാലും ഇങ്ങനെ ആരെയും വീട്ടിൽ നിന്ന് കയറൂരി വിടുന്നത് ശരിയല്ല എന്ന് ചിന്തിക്കുകയായിരുന്നു. ആണായാലും പെണ്ണായാലും വീട്ടുകാർക്ക് അവരുടെ മേലൊരു കടിഞ്ഞാൺ വേണം. അല്ലെങ്കിൽ എല്ലാ രാത്രിയും ഒരുപോലെ ആകില്ല. അതോർത്താൽ എല്ലാവർക്കും കൊള്ളാം, അത്ര തന്നെ. സുസ്മിത പോയ ശേഷം പ്രീതി പറയുകയാണ്, നീ എത്ര കിടന്ന് തുള്ളിയാലും എന്റെ വിഷ്ണുവേട്ടന്റെ കാലിൽ കയറ് കെട്ടാമെന്നുള്ള മോഹം നടക്കില്ല മോളെ. വിഷ്ണുവേട്ടന്റെ കടിഞ്ഞാൺ നിന്റെ കയ്യിൽ കിട്ടാൻ അല്പം പുളിക്കും. അത് ഓൾറെഡി മറ്റൊരു പെണ്ണിനെ ഏൽപ്പിച്ചു കഴിഞ്ഞതാണ്. ആ അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത്, താൻ ശാലിനിയുടെ ഒപ്പമാണെന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ വിഷ്ണുവേട്ടൻ എവിടെ പോയി? അതും രാത്രി ഇത്രയും നേരമായിട്ട്. കുഴപ്പമായി തീരുമോ? ഒന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുകയാണ് പ്രീതി. റൂം ബോയ് റൂം തുറന്ന് കാണിക്കുകയാണ് വിഷ്ണുവിനും ശാലിനിക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഏ ഇപ്പോഴൊന്നും ആവശ്യമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാം. റൂം ബോയ് പോയ ശേഷം വാതിലടച്ച് കുറ്റിയിടുകയാണ് വിഷ്ണു. ഇത് കേട്ട ഇത് കണ്ടൊന്ന് ഞെട്ടുകയാണ് ശാലിനി. വിഷ്ണു പറയുകയാണ്, പത്തോ നൂറോ കിട്ടാൻ വേണ്ടിയാണ് അവനൊന്ന് പതുങ്ങി നിന്നത്. എടോ, ചെറിയൊരു കൈമട കിട്ടിയാലേ അവന്മാർ എന്ത് വേണമെങ്കിലും ചെയ്യും. ഇവിടെ ഈ പോലീസുകാർ വരെ പത്തും പതിനഞ്ചും കൊടുത്താൽ എന്തും ചെയ്യുമത്രേ. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആകെ ടെൻഷനോടുകൂടി നിൽക്കുകയാണ് ശാലിനി. ശാലിനിയുടെ ഭാവമാറ്റം കണ്ട് വിഷ്ണു ചോദിക്കുകയാണ്, ഇയാൾക്ക് എന്തുവാടോ ഒരു ടെൻഷൻ? ഒന്നുമില്ലാന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഏയ് അതൊന്നുമല്ല, കുറച്ചു നേരമായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. സംസാരം തീരെയില്ല. എന്തെങ്കിലും ചോദിച്ചാലോ മൂളലും തലയാട്ടലും. ചിലപ്പോൾ ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞാലായി. അതെ, എന്താ ഇയാൾക്ക് പറ്റിയത്, പറ പറ എന്ന് പറയുകയാണ് വിഷ്ണു. അത് പിന്നെ പരീക്ഷ അടുക്കുന്തോറും എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ. ചിരിച്ചുകൊണ്ട് വിഷ്ണു ചോദിക്കുകയാണ്, അത്രയുള്ളോ, പരീക്ഷയൊക്കെ ടക്ക ടക്കെ എന്ന് ഇയാളങ്ങ് പാസ്സാകും. ഇയാളല്ലേ പരീക്ഷ എഴുതുന്നത്, എനിക്കത് പരിപൂർണ വിശ്വാസമാണ്. ശാലിനി കരുതുകയാണ്, എക്സാം അല്ല, ഇയാളാണ്, ഇയാൾ ഒറ്റ ഒരാളാണ് എന്റെ ഇപ്പോഴത്തെ ടെൻഷൻ. വിഷ്ണു ചോദിക്കുകയാണ്, അല്ലടോ ഇയാളിപ്പോൾ ഫ്രഷ് ആകുന്നുണ്ടോ? ഇല്ലെന്ന് ശാലിനി പറയുമ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, അതെന്താ കുളിച്ചാൽ ഉറക്കം വരുമെന്ന് പേടിച്ചിട്ടാണോ? എങ്കിൽ ഞാൻ പോയി കുളിച്ചിട്ട് വരാം, ഒരഞ്ചു മിനിറ്റ്. അതിനുശേഷം കുളിക്കാനായി പോവുകയാണ് വിഷ്ണു. ശാലിനി കരുതുകയാണ്, ഒരു പെൺകുട്ടിയെയും കൊണ്ട് ലോഡ്ജിൽ ഒറ്റയ്ക്ക് വന്നിട്ട് എന്തെങ്കിലും കൂസലുണ്ടോന്ന് നോക്കിക്കേ. ഇത് അയാളുടെ ജീവിതത്തിൽ പതിവാണെന്നാണ് തോന്നുന്നത്. എന്തൊക്കെ കച്ചവടമാ നടത്തുന്നതെന്ന് ആർക്കറിയാം. എന്റെ ദൈവമേ, ഇനി ഈ രാത്രി എന്ത് സംഭവിക്കുമെന്ന് പേടിയായിട്ട് വയ്യ. അങ്ങനെയൊക്കെ ചിന്തിച്ച് കട്ടിലിൽ തന്നെ ഇരിക്കുകയാണ് ശാലിനി. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank.